നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം.
തിരുവല്ലയിൽ ഇത്രയും നല്ല ബാർബിക്യൂ വേറെ എവിടെ കിട്ടും? Green Park Hotel, Nellad. Phone nine seven four seven four nine one five five seven.
ആനിക്കാട് പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ തെരുവ് നായ ശല്യം രൂക്ഷം. പത്രക്കെട്ടുകൾ വലിച്ചു കീറി. ആനിക്കാട് പഞ്ചായത്തിലെ ഏഴാം വാർഡിൽപ്പെട്ട ചെട്ടിമുക്ക്, ചക്കാലക്കുന്ന് പ്രദേശങ്ങളിലാണ് തെരുവുനായ ശല്യം രൂക്ഷമാകുന്നത്. തടിയിൽ സ്റ്റോഴ്സ് എന്ന കടയുടെ തിണ്ണയിലാണ് പത്രക്കെട്ടുകൾ ഇറക്കി വെക്കാറുള്ളത്. കഴിഞ്ഞ ദിവസം വിതരണത്തിന് ആളെത്തിയപ്പോൾ ഇതെല്ലാം കടിച്ചു കീറിയിട്ടിരുന്നു. കീഴാനെല്ലാറ്റൂർ മോഹൻ നായരുടെ വീട്ടിൽ പത്രവിതരണത്തിന് പോയ ജിയാഷിനെ വഴിയിൽ നിന്ന നായ കടിച്ചത് അടുത്തിടെയാണ്. വീട്ടുടമസ്ഥന്റെ രണ്ട് കാലിലും കടിയേറ്റു. വേറെ രണ്ടു പേരെയും ഇതേ നായ കടിച്ചു. എല്ലാവർക്കും ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടി വന്നു. തെരുവുനായ ശല്യം രൂക്ഷമായതോടെ പ്രദേശവാസികളും വിദ്യാർത്ഥികളും ഭീതിയിലാണ്. ഇത്രയൊക്കെയായിട്ടും വേണ്ട നടപടികൾ സ്വീകരിക്കാതെ അനാസ്ഥ കാണിക്കുകയാണ് പഞ്ചായത്ത്. News desk, Thiruvalla Media.